തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നുള്ള വലിയ ഒരു തീരുമാനം തന്നെ BJP എടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് നേരിട്ട് തെരഞ്ഞെടുപ്പ് ഗോപയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നമുക്കൊപ്പം ശരിയാണ്. രാജീവ് ജി, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്?
ഞങ്ങൾ വാഗ്ദാനം കൊടുക്കുന്ന പാർട്ടിയല്ല. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് ഒരു പുതിയ കാഴ്ചപ്പാടാണ്. വികസനത്തിനെ കുറിച്ച് ഞങ്ങൾ പറയുന്നു. ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വികസനം, നാടിന്റെ സാധ്യത യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, ഇതുവരെ കാണാത്തത്, ഇതുവരെ നമ്മൾ കാണുന്നത് ജനങ്ങള്, സാധാരണ ജനങ്ങൾ, മലയാളികള് സി പി എമ്മിനും കോൺഗ്രസിനും എത്ര തവണ അവസരം കൊടുത്തിട്ടുണ്ട്. അവര് അവസരം എടുത്തിട്ട് എന്ത് ചെയ്തു നമുക്കറിയാലോ. പത്ത് കൊല്ലം എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ സി പി എം ഇന്ന് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് എന്താണ് കാണിക്കുന്നത്? ശബരിമല തന്നെ നാലര കെ ജി സ്വർണം കൊള്ള. ഇതാണ് അവരുടെ അച്ചീവ്മെന്റ്. അപ്പോൾ ജനങ്ങൾക്ക് മതിയായി. ജനങ്ങൾക്ക് വേണ്ടത് ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്ന ഒരു ഭരണം, അഴിമതി രഹിത ഭരണം. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. ഞങ്ങള് പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി ഇന്ത്യക്ക് ചെയ്തത് ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വികസനം, കുട്ടികൾക്ക് ഭാവിക്ക്, അവരുടെ ഭാവിക്ക് വേണ്ടി നല്ല വിദ്യാഭ്യാസം, സ്കില്ലിംഗ് സെന്റർ, പ്ലേ ഗ്രൗണ്ട്, ആരോഗ്യ മേഖലയിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ എല്ലാം മോഡേൺ പ്രൈമറി ഹെൽത്ത് സെന്റർ, ഇതെല്ലാം ചെയ്യാൻ കഴിവ് താല്പര്യമുള്ള പാർട്ടിയാണ് BJP. അത് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു. ജനങ്ങൾ തീരുമാനിക്കും.
ഇത്തരത്തിൽ തന്നെ വളരെ കൃത്യമായി തന്നെ ഒരു സംശയത്തിനും ഇട നൽകാത്ത നിലയിൽ തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ BJP യുടെ വാഗ്ദാനങ്ങൾ പറഞ്ഞത്. കേവലം വാഗ്ദാനം എന്ന നിലയിൽ BJP ഉയർത്തിപ്പിടിക്കുന്നില്ല. BJP യുടെ തീരുമാനങ്ങളാണ്, BJP അത് നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് മറ്റു സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ. അതേ നിലയിൽ തന്നെയായിരിക്കും BJP Thiruvananthapuram കോർപ്പറേഷൻ പിടിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന പോലെ BJP സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം കൊടുക്കുകയാണ്. BJP യുടെ സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ഉൾപ്പെടെ, കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ഈ ജാഥയ്ക്കൊപ്പം അനു അനുഗമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പൂജപ്പുര മുതൽ കാലടി വരെ ഉള്ള ഈ ഒരു ഭാഗത്ത് യാത്രയിൽ നിരവധി ആളുകളാണ് പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് പ്രവർത്തകരുടെ വലിയൊരു ബാഹുല്യം തന്നെ നമുക്കുണ്ട്. വൈകുന്നേര സമയത്താണ് ഈ ഒരു പദയാത്ര നടക്കുന്നത്. അതും സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രവർത്തകർക്ക് ഏറെ ആവേശകരമാണ്. ഇത്തരത്തിൽ ആറ് പദയാത്രകളാണ് BJP അതേപോലെ NDA ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ തീരുമാനിച്ചിരിക്കുന്നത്. വട്ടിയൂർക്കാവും കോവളം, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരത്തിൽ ഒപ്പം തന്നെ ഇത്തരത്തിൽ പരിപാടികൾ നിശ്ചയിക്കുന്നത്. നാളെ ശ്രീരേഖ I P S നടത്തുന്ന പദയാത്രയുണ്ട്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അതോടൊപ്പം തന്നെ വി വി രാജേഷ്, എസ് സുരേഷ്, അത്തരത്തിൽ പ്രധാനപ്പെട്ട കരമന ജയൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും ഈ ഒരു പദയാത്രയുടെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ആ പ്രവർത്തകരെല്ലാം തന്നെ അല്ലെങ്കിൽ ആളുകളെല്ലാം തന്നെ ആവേശപൂർവ്വം കൈ കാണിച്ചുകൊണ്ട് അവരെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നടന്നു പോവുകയാണ്.
ഇപ്പോൾ ഏകദേശം ഒരു പദയാത്രയുടെ പകുതിയോളം പിന്നിട്ടിരിക്കുക. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു അത്തരത്തിൽ തന്നെയാണ്. ഇപ്പം നേരം തിരുവനന്തപുരം ജില്ലയുടെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ നമുക്കൊപ്പം ചേരുകയാണ്. കരം കരമന ജയൻ ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജേട്ടാ, തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ എത്രത്തോളമാണ് BJP ന്റെ ഒരു പ്രതീക്ഷ?
നൂറ് ശതമാനം കോർപ്പറേഷനിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത്തരത്തിൽ തന്നെയാണ് പ്രതീക്ഷകൾ പങ്കുവെക്കുന്നത്. BJP യുടെ നേതൃത്വമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രതീക്ഷകൾ പങ്കുവെക്കുകയാണ്. എന്തായാലും ഈ ഒരു പദയാത്രയോടുകൂടി തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ BJP യുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കമാവുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP യുടെ പദയാത്രയിൽ നിന്നും ക്യാമറമാൻ നിതിൻ ഇക്കയോടൊപ്പം അർജുൻ സി വനജ്.